കമ്പികളുമായി പോവുകയായിരുന്ന ചരക്ക് ലോറി വളവിൽ നിയന്ത്രണം വിട്ട് കീഴ്മേൽ മറിഞ്ഞു. ഉള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെയും ക്ലീനറെയും നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. മലപ്പുറം അങ്ങാടിപ്പുറം പരിയാപുരത്താണ് അപകടം നടന്നത്. എറണാകുളത്ത് നിന്ന് വേലി കെട്ടാൻ ഉപയോഗിക്കുന്ന കമ്പികളുമായി വയനാട്ടിലേക്ക് പോയ വാഹനമാണ് സ്ഥിരം അപകട മേഖലയായ ചീരാട്ടമലയിലെ അപകടവളവിൽ മറിഞ്ഞു തകർന്നത്. മുൻപും ഇവിടെ നിരവധി വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.